Sahana_Ameer എന്നാക്കിയാണ് ഞാൻ യൂട്യൂബ് ചാനലിന്റെ പേര്. വെറുതെ. അപ്പൊ നിങ്ങൾ ഇൻക്ലൂഡഡ് ആവണം, എന്തേലൊക്കെ പറയും. ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നമ്മളൊരു ഫസ്റ്റത്തെ Long video ഇടാൻ പോവാണ്. Long video എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ നൈറ്റ് നമ്മളൊരു ഒറ്റ മൈൻഡിലുള്ള ഒരു ട്രിപ്പ് പ്ലാൻ ആക്കി കേട്ടോ. ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് നമ്മൾ കറങ്ങാൻ പോവാണ് നൈറ്റ് റൈഡിന്. കസിനും വരുന്നുണ്ട് പറഞ്ഞു, കസിനും ഫാമിലി ഉണ്ട്. അപ്പോൾ അവരെയും കൂടി കൂട്ടിയിട്ട് നമുക്കിങ്ങനെ ജസ്റ്റ് ഈ നൈറ്റ് വൈബാക്കാൻ വിചാരിച്ചിട്ടാണ്.
അങ്ങനെ അവർ എത്തിയിട്ടുണ്ട് ഗൈസ്.
ഗൈസ് ഇങ്ങോട്ട് നോക്കൂ.
ഇപ്പോഴല്ലേ കാണുന്നത്? ഓള് അതും കൊണ്ട് നടക്കണേ. ഓള് വീഡിയോ എടുക്കണത് ഹായ് കൊടുക്കാൻ എന്നോട്.
അങ്ങനെ നമ്മൾ കോഴിക്കോട് പോവാണ്. പെട്ടെന്നുള്ള പ്ലാൻ ആയതുകൊണ്ട് തന്നെ കുട്ടിക്ക് ഫുഡൊന്നും അവൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും കാറിൽ വെച്ചിട്ട് നമ്മൾ അവൾക്ക് ഫുഡ് കൊടുക്കുകയാണ്. കാറിലങ്ങനെ പോയോണ്ടിരിക്കുമ്പോഴാണ് കസിനൊക്കെ വിളിക്കുന്നത്. അവരെ കൊണ്ടുപോയിട്ടില്ല എന്നുള്ള പരാതി പറയാണ്.
അമിത തന്നെ പറയണേ. ഓപ്പ അത് പറഞ്ഞോണ്ടിരിക്കേനി എന്നെ.
ഇജ് പെണ്ണെട്ടി വാടാ, അപ്പൊ അന്നെ കൊണ്ടുപോകും.
2 4 6 8. മറ്റേ ഇന്നോവ ഉണ്ട്, 8 സീറ്റ്, 7 സീറ്റർ ആണ്. എന്നാലും വേണ്ടില്ല, ഞാൻ ടിക്കി ഇരുന്നോളാം.
അങ്ങനെ നമ്മൾ ഏകദേശം കാലിക്കറ്റ് എത്താനായിട്ടുണ്ട്.
തെറ്റിദ്ധരിക്കോ വ്ലോഗില്? അയ്യോ,
ഫുഡ് കഴിക്കാനുള്ള ടൈം ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഫുഡ് കഴിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള രീതിക്ക് നമ്മൾ നല്ലൊരു ഫുഡിൻ്റെ സ്പോട്ട് അന്വേഷിച്ച് നിൽക്കുമായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും പറഞ്ഞു സൂഫി മന്തിയിൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ അതിൻ്റെ മുന്നിലെത്തി. പക്ഷേ നല്ല തിരക്കായിരുന്നു. അത്യാവശ്യം അരമണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്കതിൻ്റെ ഉള്ളിലോട്ട് കയറാനായിട്ട് പറ്റിയത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ബീച്ചിൻ്റെ സൈഡിലുള്ള ഫെസ്റ്റ് നടക്കുന്ന സ്പോട്ടിലേക്കാണ് പോയത്. ഒരുപാട് നല്ല റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊക്കെ കണ്ടിങ്ങനെ എൻജോയ് ചെയ്ത് നടന്നു. റൈഡുകൾ മാത്രമല്ല, അത്യാവശ്യം ഗെയിം സ്പോട്ടുകളും ഉണ്ടായിരുന്നു. ചില ഗെയിംസൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തോന്നി. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞങ്ങളിങ്ങനെ ചെയ്ത് നോക്കി.
അത് പിന്നെ പ്രശ്നമാക്കുവേ.
ചെറുതൊക്കെ നോക്കിയിട്ടാലും വലുതേക്ക് പോകും.
ഇങ്ങനെ
ഇങ്ങനെ നിങ്ങളടി.
അങ്ങനെ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ബീച്ചിലേക്ക് നടന്നു. ബീച്ച് എന്നത്തെയും പോലെ ഇന്നും നല്ല ക്രൗഡഡ് ആണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, ഒരുപാട് ആളുകളുണ്ട്.
നല്ല ഇരിക്കാൻ പറ്റിയ സ്പോട്ട് എവിടെ നോക്കിയിട്ട് ഇരുന്നോണ്ടിരിക്കാം.
അങ്ങനെ കുറച്ച് നേരം കൂടെ ഞങ്ങളവിടേക്ക് ഇരുന്നു, കാഴ്ചകളൊക്കെ കണ്ടു, മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആയപ്പോൾ ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.